വീണ്ടും ദുഃഖവാർത്ത. വീട്ടിൽ വെച്ച് കുഴഞ്ഞു വീണതിനെ തുടർന്ന് പ്രിയ നടനെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ ചികിത്സകൾക്ക് ജീവൻ രക്ഷിക്കുവാനായില്ല. ഇരുന്നൂറ്റി എഴുപതോളം സിനിമകളിൽ വേഷമിട്ട പ്രശസ്ത നടൻ ബോണ്ട മണിയാണ് അന്തരിച്ചത്. ഏറെക്കാലമായി ഇദ്ദേഹത്തെ വൃക്ക സംബന്ധമായ അസുഖം അലട്ടിയിരുന്നു. പൊങ്കലോ പൊങ്കൽ, വേലായുധം, മരുതമലൈ എന്നീ ഹിറ്റ് സിനിമകളിൽ ബോണ്ടമണി മികച്ച വേഷങ്ങളാണ് അവതരിപ്പിച്ചത്. പ്രിയ നടന് അറുപത് വയസ്സായിരുന്നു. ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട് പ്രകാരം ശനിയാഴ്ച രാത്രിയാണ് പ്രിയ നടൻ ചെന്നൈയിലെ വീട്ടിൽ കുഴഞ്ഞു വീണത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു അത്രേ. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.